പുണ്യ റമദാൻ മാസത്തിൽ അനാഥരും നിർധനരുമായ കുട്ടികളെ ചേർത്ത് പിടിച്ച് മഞ്ചേശ്വരം കുഞ്ചത്തൂർ ഹൊസങ്കടി പീസ് ക്രിയേറ്റീവ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിൽ ചാരിറ്റി ക്ലബ്ബ് രൂപീകരിച്ചാണ് വിദ്യാർത്ഥികൾ സഹജീവി സ്നേഹത്തിന്റെ പുതിയ മാതൃക തീർക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പുണ്യ റമദാൻ മാസത്തിൽ അനാഥരും നിർധനരുമായ കുട്ടികളെ ചാരിറ്റി ക്ലബ്ബ് രൂപീകരിച്ച് ഒപ്പം ചേർത്ത് പിടിക്കുകയാണ് കുഞ്ചത്തൂരിലെയും ഹൊസങ്കടിയിലെയും പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ. മറ്റുള്ള കുട്ടികളെപ്പോലെ കളിച്ചു നടക്കേണ്ട അനാഥരും നിർധനരുമായ കുട്ടികൾ പല രീതിയിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നുണ്ട്. ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ അഭാവം മൂലം ജീവിതത്തിൽ ഇവർ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നത്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് ഇവരെ ചേർത്ത് പിടിക്കുവാൻ ഹൊസങ്കടി, കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ ചാരിറ്റി ക്ലബ്ബ് രൂപീകരിച്ചത്. വീട്ടിൽ നിന്നും ലഭിക്കുന്ന പോക്കറ്റ് മണിയുൾപ്പെടെ ഉപയോഗിച്ചാണ് കുട്ടികൾ സഹായധനം സ്വരൂപിക്കുന്നത്. കൂടാതെ മാതാപിതാക്കളിൽ നിന്നും കൂടി ഇതിനായി കുട്ടികൾ പണം സ്വരൂപിക്കുന്നു. ഈ തുകകൾ കുട്ടികൾ അധ്യാപകർക്ക് നൽകുകയും ഇത് ചാരിറ്റി ക്ലബിൻ്റെ പ്രവർത്തനത്തിനായി വിനിയോഗിക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികൾ തങ്ങളുടെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് സമൂഹത്തിൽ ഇല്ലായ്മകൾ അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുവാൻ വേണ്ടി മുന്നോട്ട് വന്നത് മികച്ച പ്രവർത്തനമായാണ് വിലയിരുത്തപ്പെടുന്നത്. സഹജീവികളെ സ്നേഹിക്കുവാനുള്ള മനോഭാവം കുട്ടികളെ സ്നേഹസമ്പന്നമായ ജീവിതം നയിക്കുവാൻ സഹായിക്കുമെന്ന് ഇവിടത്തെ അധ്യാപകർ പറയുന്നു.
To promote empathy, charity engagement, and positive impact on the world under the auspices of Community Service and Charity Club. Here in Peace Creative School, we are organizing a Ramadan charity drive, which aims to support people whose lives are blighted by conflicts.
സാമൂഹിക ഉത്തരവാദിത്വവും മാനുഷിക മൂല്യങ്ങളും വളർത്തിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന് പ്രധാന പങ്കുണ്ട്. കാരുണ്യം, സഹായ മനോഭാവം, നിസ്വാർത്ഥ സേവനം എന്നിവയുൾപ്പെടെയുള്ള നന്മ നിറഞ്ഞ ചിന്തകൾ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യകതയാണ്. അതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെയേറെ ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.